സംസ്ഥാനത്ത് വേനൽച്ചൂട് കനത്തതോടെ മഞ്ഞപ്പിത്തം പടരുന്നു. മരണസംഖ്യയും ഉയരുകയാണ്. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ നാല് വരെ സംസ്ഥാനത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടി. ഇതിൽ പതിനാല് പേർ മരിച്ചു. മലിനജലത്തിലൂടെ പടരുന്ന മഞ്ഞപ്പിത്തമാണ് വ്യാപകമാകുന്നത്. പലരിലും രോഗം ഗുരുതരമാകാത്തതിനാൽ ചെറിയൊരു ശതമാനമേ ചികിത്സ തേടുന്നുള്ളൂ. അതിനാൽ ഔദ്യോഗിക കണക്കിനേക്കാൾ കൂടുതലായിരിക്കും രോഗബാധിതരുടെ യഥാർത്ഥ എണ്ണം. മാർച്ചിലാണ് കൂടുതൽ പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചത്. ആയിരത്തി ഇരുപത്താറ് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. ഇതിൽ ഏഴ് പേർ മരിച്ചു. മരണം കൂടുതലും മാർച്ച് മാസത്തിലാണ്. പലരും രോഗം മൂർച്ഛിച്ച ശേഷമാണ് ചികിത്സ തേടുന്നത്. ഇത് ജീവൻ അപകടത്തിലാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രായമായവരിലും ഗർഭിണികളിലും കുട്ടികളിലും മറ്റ് രോഗങ്ങളിലുള്ളവരിലും മഞ്ഞപ്പിത്തം ഗുരുതരമാകുവാനുള്ള സാധ്യത കൂടുതലാണ്. മലിനമായ ജലസ്രോതസ്സുകളിലൂടെയും ശുദ്ധമല്ലാത്ത ജലം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണപാനീയങ്ങളിലൂടെയും രോഗം ബാധിച്ചവരുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നതിലൂടെയുമാണ് ഇത് പകരുന്നത്. ശീതളപാനീയങ്ങൾ ശുദ്ധമായ ജലത്തിൽ തന്നെയാണ് തയ്യാറാക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. പാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന ഐസിനായി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ശുദ്ധിയും പ്രധാനമാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണം. പനി, ക്ഷീണം, ഛർദി എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇവ കണ്ടാൽ ഉടൻ ചികിത്സ തേടണം. രണ്ടാഴ്ച വരെ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണം. പ്യൂരിഫയറുകളിൽ നടക്കുന്ന ശുദ്ധീകരണത്തിലൂടെ മഞ്ഞപ്പിത്തത്തിൻ്റെ വൈറസ് നശിക്കില്ല.